അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. അപ്പോൾ മക്കളെ, അങ്ങനെ മൂന്നാഴ്ചക്ക് ശേഷം നമ്മൾ പുതിയ വീടിൻ്റെ പണി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണ്ട. അപ്പോൾ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ കുറച്ച് ദിവസം നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ടൈൽസിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ നെക്സ്റ്റ് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വന്നതിന് ശേഷമാണ് നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യലുള്ളൂ. അതുവരെ നമ്മളെന്താ വെച്ചാൽ ഒരുപാട് ബാധ്യതകളിലോട്ട് പോകേണ്ട വെച്ചിട്ടാണ്. അതായത് ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് ചെയ്യും. ഇൻഷാ അള്ളാ നമ്മൾ പറയുന്ന ഡേറ്റിന് ചിലപ്പോൾ ഇരിക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പെര വെക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ മെയിനായിട്ട് സമാധാനമാണ് വേണ്ടത്. അല്ലാതെ നമുക്ക് എത്ര ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടും കോടികൾ ചിലവാക്കിയിട്ടും എങ്ങനെ നമുക്ക് ചെയ്യാം. പക്ഷെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആളുകൾക്ക് മനസ്സമാധാനം എന്ന് പറഞ്ഞൊരു സാധനം വേണം. ഓക്കെ, അതില്ലാതെ നമ്മൾ സമാധാനം ഇല്ലാതെ നമ്മൾ പെരയുടെ ഉള്ളിലിരിക്കുമ്പോൾ അവിടെ നമുക്ക് പൈസ തരാണ്ട് എപ്പോഴാണ് തരിക, അതിന് വാങ്ങിയാൽ ഇതിന് വാങ്ങിക്കുക. അപ്പം ഇങ്ങനെ നമ്മൾ നല്ലൊരു വീട് കെട്ടിയാലും നമുക്ക് സമാധാനം മസ്റ്റാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതിനനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഓരോ സ്റ്റെപ്പും ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും സൂക്കേടും കാര്യങ്ങളും ആരും ഇല്ലാത്ത കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇൻഷാ അള്ളാ ഒരു രണ്ട് ദിവസം കൊണ്ടൊക്കെ റെഡിയാവും, എല്ലാവരും വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ നെക്സ്റ്റ് പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ പുട്ടീൻ്റെ പണിയാണ് വരുന്നത്. പുട്ടിയുടെ പണിക്ക് മുന്നോടിയായിട്ട് നമ്മൾ പെര കുറച്ച് സെക്യൂർഡായിട്ടാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. കാരണം പുതുതായിട്ട് വീട് വെക്കുന്ന ആളുകൾക്ക് ഈ പുട്ടി സ്റ്റേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് പറയണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീട് പണി ഒരിക്കലേ ചെയ്യുള്ളൂ. അത് നല്ല വൃത്തിക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഞാൻ എൻ്റെ വീട്ടിൽ ഇതുവരെ കാണിച്ചു തന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഹെൽപ്പും നമ്മളെ അക്ബർക്കുണ്ട് ചെയ്തു തരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ സെക്ഷൻ എങ്ങനെ ചെയ്യണം, എങ്ങനെ നല്ലത്, എങ്ങനെ എന്താണ് പൈസ കുറച്ച് നല്ല മെറ്റീരിയലുകൾ നല്ല വൃത്തിക്ക് ചെയ്യാന്നുള്ളതാണ് മൂപ്പരി ഒരു കൺസെപ്റ്റ്. ഞാൻ മൂപ്പരോട് അങ്ങനെ പറഞ്ഞു. അല്ലാത്ത കൺസെപ്റ്റ് മൂപ്പര് ചെയ്യുന്നുണ്ട് കേട്ടോ, എല്ലാ ഹെവി സംഭവങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മൾ കസ്റ്റമർ, അതായത് നമ്മൾ ക്ലയൻറ്റ്സ്, നമ്മൾ എന്താണ് നമ്മൾ ആവശ്യപ്പെടുകയാണ്, എനിക്ക് ഈ ഒരു ലെവലിൽ തീർത്ത് തരണം, എന്നാൽ എന്താണ് വലിയൊരു ബഡ്ജറ്റിൽ പോവുകയും ചെയ്യരുത്, ഉള്ളത് വൃത്തിയാവുമാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. മൂപ്പരെ കൊല്ലത്തൊക്കെ നടക്കുന്ന വർക്ക് ഹെവി വർക്കുകളാണ്. ഇൻഷാ അള്ളാ നമുക്ക് അതിൻ്റെ ഹോം ടൂറൊക്കെ എടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതും അങ്ങനത്തെ മാത്രം എടുക്കുന്നുള്ളതല്ല, എന്താണോ പറയണത് അതിനനുസരിച്ച് ചെയ്തു തരുന്നുള്ളതാണ്. പിന്നെ നമുക്കൊന്നും അങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല, എല്ലാം മൂപ്പര് ഇങ്ങോട്ട് പറഞ്ഞ് എല്ലാം എവിടേക്കാണെന്നുള്ളതൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ വരും വീഡിയോസിൽ ഞാൻ പറഞ്ഞുതരാം, വരും മിനിറ്റുകളിൽ ഞാൻ പറഞ്ഞുതരാം, അവിടെ എത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അക്ബർക്ക് ഓൾറെഡി സൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെ ഇനാഗുറേഷൻ ആയിരുന്നു മൂപ്പരുടെ ഷോപ്പിൻ്റെ, നമ്മുടെ ലാവിറ്റോ എന്ന് പറഞ്ഞ പുതിയ ഷോപ്പിൻ്റെ, പുതിയ സ്ഥാപനത്തിൻ്റെ ഇനാഗുറേഷൻ ആയിരുന്നു. അതെല്ലാം പങ്കെടുത്ത് മൂപ്പര് അത്ര തിരക്കിൻ്റെ ഇടയിലും നമുക്ക് നമ്മളെ വീടിൻ്റെ ഇതിനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പുട്ടിപ്പണിൻ്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീട് പണി എടുക്കുന്നവരും എടുക്കാൻ നിൽക്കുന്നവരും എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ സേവ് ചെയ്ത് വെച്ചോളി, എല്ലാം നല്ലതിനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മളെ പുതിയ വീട്ടിലോട്ട് പോകാം. അതിന് മുന്നേ നമ്മളിപ്പൻ്റെ പാട്ട് എന്താണെന്നൊക്കെ ചോദിച്ചായിരുന്നു, എന്നാൽ റിലീസ് എന്നൊക്കെ ചോദിച്ചാൽ ഇൻഷാ അള്ളാ തിങ്കളാഴ്ച റിലീസാക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ പണിയിൽ പോസ്റ്റ് പോസ്റ്ററും കാര്യങ്ങളും കിട്ടാണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അക്ബർക്കുണ്ട്, പിന്നെ മണികണ്ഠൻ കുട്ടെന്ന് പറയൂല്ലേ, കുട്ട ഓക്കെ. നമ്മളിപ്പോൾ ഇന്നലെ നമ്മളെ ഷോപ്പിൻ്റെ അല്ലേ അവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞ് ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഇൻഷാ അള്ളാ നമ്മൾ ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് ഞാനും സിനും കുട്ടിയും പാടെ അങ്ങോട്ട് പോകുന്നുണ്ട്.
ഇനാഗ്രേഷൻ കഴിഞ്ഞ്
നമ്മളെ വീടിൻ്റെ ത്രീ ഡി എങ്ങനെയാണ് ത്രീ ഡി കാര്യങ്ങൾ, എവിടൊക്കെയാണ് സ്ഥലം അല്ലേ,
അതിന്റെ ഫൈനൽ ഔട്ട് നമുക്ക് ഇൻഷാല്ല ചൊവ്വാഴ്ച കാണാം.
ചൊവ്വാഴ്ച കാണാം. അതായത് എവിടൊക്കെ എന്തൊക്കെ സാധനങ്ങൾ വെക്കുന്ന ഒക്കെ നമ്മൾ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ ചെയ്യാൻ വേണ്ടി പോവാണ് അല്ലേ. ആവശ്യം നമ്മളെ സ്ഥലത്തിനനുസരിച്ച് കളർ കോമ്പിനേഷൻ
അതന്നെ അതിന്റെ കളർ കോമ്പിനേഷൻ ആണെങ്കിലും ഫർണിച്ചറിൻ്റെതാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് ഫൈനലായിട്ട് വീടിൻ്റെ ഇത് വരിക എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും.
ആ കാണാൻ കഴിയും. ഓക്കെ, അപ്പം എന്തായാലും ചൊവ്വാഴ്ച ഇൻഷാ അള്ളാ നമുക്കത് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇപ്പം ചെയ്യാൻ പോകുന്ന പുട്ടി വർക്കല്ലേ, അപ്പോൾ നമ്മൾ പുട്ടി വർക്ക് ചെയ്യ
പുട്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അതിന് മുന്നോടിയായിട്ട് എന്ത് ചെയ്യണം, ജസ്റ്റ് വാട്ടർ പ്രൂഫിന്റെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇത് എല്ലായിടത്തും വാട്ടർ പ്രൂഫ് ചെയ്യലുണ്ടോ?
എല്ലായിടത്തും ചെയ്യലുണ്ട്. ഇപ്പൊ പുട്ടി പൊള്ളക്കണതിനൊക്കെ ഒഴിവാകാൻ വേണ്ടി ചെയ്യലാണ്.
ആ ആ
ഇപ്പൊ രണ്ട് ഡേറ്റിൽ ചെയ്തിട്ട് ഇനി അതിന്റെ മേലെ പുട്ടി അടിക്കണം.
ഇതെന്തായാലും ഇപ്പൊ കല്ല് അവിടെ നിന്ന് വെള്ളം പിടിച്ചെടുക്കും നന്നായിട്ട്.
ആ ആ
അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഏകദേശം ഈ ഔട്ട് സൈഡും ഇൻസൈഡും എന്ത് ചെയ്യണം, വാട്ടർ പ്രൂഫ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ഓക്കെ, അപ്പോൾ
പിന്നീട് അത് എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്തായാലും ബബിൾസ് വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വാട്ടർ പ്രൂഫ് അകത്ത് പുറത്തും എന്ത് ചെയ്യുന്നത്, ഒരു ഏകദേശം ഒരു ടു ഫീറ്റ് ലെവൽക്കൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്യുന്നത് ഈ വാട്ടർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നം തീരോ?
പിന്നെ ആ പ്രശ്നം വരുന്നില്ല.
പ്രശ്നം വരുന്നില്ല അല്ലേ. അപ്പോൾ നമ്മൾ പെരപ്പണി എടുക്കുമ്പോൾ ആദ്യം കുറച്ചൊക്കെ പുട്ടിയിടുമ്പോൾ
അത് ശ്രദ്ധിക്കാതെ പോണ ഒരു വിഷയമാണത്. ഈ വാട്ടർ പ്രൂഫ് ഇങ്ങനെ ചെയ്യാതെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ബബിൾസ് വരും.
ബബിൾസ് വരും. അപ്പോൾ നമ്മൾ ആദ്യം മുൻകൂട്ടി അത് സേഫ്റ്റി ചെയ്യാൻ നോക്കുക. അടിയിൽ നിന്നാണല്ലോ ഇത് ഈർപ്പം വരിക അല്ലേ.
അതെ, അത് തറയിൽ നിന്നുള്ള വെള്ളം വരുന്നു.
ആ
അതൊക്കെ ഈ കല്ല് ഒരു കല്ല് പാസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് അടുത്ത കല്ലിലേക്കൊക്കെ അത് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകും. അപ്പൊ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും.
അപ്പോൾ നമ്മളിവിടെ തന്നെ ഇങ്ങ് കണ്ടാൽ മനസ്സിലാവും.
അതാണ് ഷെയ്ഡ് കണ്ടില്ലേ?
ആ ആ രണ്ട് ഷെയ്ഡായിട്ട് നിൽക്കണുണ്ടോ, അത് നനവാണ് കാണുന്നത്. അപ്പോൾ അത് കുറേ എന്തായാലും ആ നനവാണ് ഉണ്ടാവില്ലേ.
ഇല്ല, നമ്മൾ ഈ നനവ് ഇപ്പൊ കൈയോട് തൊട്ടിട്ടുണ്ടെങ്കിൽ അധികം നനവ് ഫീൽ ചെയ്യില്ല. പക്ഷെ അതിനകത്ത് ചെറിയ ഒരു നനവിൻ്റെ ഇത് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് ഇതുണ്ടോ രണ്ട് രണ്ടടിക്ക് നമ്മളിങ്ങനെ വാട്ടർ പ്രൂഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മൊത്തം ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് മുകളിൽ പ്രശ്നം വരുന്നില്ലല്ലോ, താഴത്ത് മാത്രമേ ഉള്ളൂ.
താഴത്ത് മാത്രം.
താഴത്ത്
മുകളിലെന്നാലും നമുക്ക് ചെയ്യാം, ഒന്നുകൂടി സേഫ്റ്റി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്.
സേഫ്റ്റി ആയിട്ട്. അപ്പോൾ ഈ ബാത്റൂമിൻ്റെ ഭാഗങ്ങളിലൊക്കെ
അത് ഓൾറെഡി നമ്മൾ ചെയ്തതാണ്.
അവിടെയൊക്കെ ചെയ്യും.
ഒന്ന് ടൈൽ വർക്കിന് മുന്നായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉള്ളിൽ ചെയ്താണ്. ഈ അപ്പോക്സി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല അല്ലേ?
ഇല്ല, വരുന്നില്ല. അപ്പൊ അപ്പോക്സി ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ വാട്ടർ പ്രൂഫ് ചെയ്യണം.
അപ്പോക്സി ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം ചെയ്യണം അല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ വാട്ടർ പ്രൂഫാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ അല്ലേ കുട്ടി നമ്മളേതാ ഏതാണ് ഏതാ ചെയ്യുന്ന ഏതാ
നാളെ ആ ഇത് രണ്ട് കോട്ട് അടിക്കണം. രണ്ട് കോട്ട് അടിച്ച് ഇത് ബിർളയുടെ സ്വീപ്പ് ഗാർഡ് എന്ന് പറഞ്ഞ സാധനം.
ബിർളയുടെ അല്ലേ.
ബിർളയുടെ കമ്പനി നമ്മൾ പുട്ടി ഉപയോഗിക്കണം. അപ്പോൾ അതേ സെയിം സാധനം തന്നെ എടുത്ത്.
കുറേ പേര് ചോദിച്ച ചോദ്യമാണ് ഈ ഷീറ്റ് എവിടുന്നാ കിട്ടുക എന്നുള്ളത്.
ഷീറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്പൊ എടപ്പാളെന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
എടപ്പാളല്ലേ. ഇത് നമ്മൾ മൊത്തം വർക്ക് കഴിഞ്ഞതിന് ശേഷമല്ലേ ഇപ്പൊ ഇതൊക്കെ നമ്മളിപ്പോ ടൈ ടൈൽസിനല്ലേ.
വർക്ക് കഴിഞ്ഞ ശേഷം റിമൂവ് ചെയ്യുള്ളൂ. ഇത് പ്രൊട്ടക്ഷൻ എന്നുള്ള ലെവലിലാണ് നമ്മളിത് ചെയ്യണത്. അപ്പൊ എന്താ വെച്ചാല് ആ ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നതല്ലേ. അപ്പൊ എന്താ വെച്ചാല് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൊട്ടക്ഷൻ ഷീറ്റ് ഇടുന്നത്. ഈ ഇത് വരുന്നത് ഈ ലെവലിൽ നിന്ന് നേരെ ഈ ലെവലിലേക്ക് ഇതിനെന്ത് ചെയ്യും, ഒരു ഫ്രെയിം കൊടുക്കും.
ആ ആ ആ പിന്നെ
ഈ ഫ്രെയിം കൊടുത്തതിന് ശേഷം ഇത് ടെക്സ്ചർ കളർ മാറ്റി കൊടുക്കും പെയിന്റ്.
ആ ആ അങ്ങനെയാണ്. നമുക്കിപ്പോൾ ഇഷ്ടം പോലെ
ഇത് ഇത് ഡാർക്ക് പെയിന്റ് വരും, ഇതിന് മുകൾക്ക് എന്ത് ചെയ്യും, വൈറ്റും കൊടുക്കും.
വൈറ്റ് വിടും അങ്ങനെ.
ത്രീ ഡി ഞാൻ കാണിച്ചു തരാം നമുക്ക് മനസ്സിലാവും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലവ് കുറക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഇത് പാനലിംഗ് ഇല്ല, ടി വി യൂണിറ്റിന് പാനലിംഗ് ഇല്ല.
പാനലിങ് ഇല്ലേ? ആ
ഇതെന്താ വെച്ചാൽ കളറിൽ മാത്രമുള്ള മാറ്റം വരുത്തുന്നത്.
നമുക്ക് ഇന്റീരിയർ എങ്ങനെ ചെയ്യാം, ലക്ഷങ്ങളായിട്ട് ഇന്റീരിയർ ചെയ്യാം അല്ലേ, സിമ്പിളായിട്ടും ചെയ്യാം.
അത് സിമ്പിളായിട്ടും ചെയ്യാം.
എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറേ ഇന്റീരിയർ ചെയ്ത് കഴിഞ്ഞാൽ എന്നും ഇപ്പൊ ഇതല്ലേ കാണുക അല്ലേ.
ആ.
ഒരാ ഒരു
ഇതിപ്പോ നമുക്ക് ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പാനൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മാറ്റുമ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൈക്ക മാറ്റണം.
മാറ്റി മാറ്റി
ഇത് ഒരു വർഷം രണ്ടു വർഷം കഴിഞ്ഞിട്ട് ഈ കളർ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം, അത്രേ വരുന്നുള്ളൂ.
മാറ്റി.
ഒരു ടോപ്പിലൊരു ബോർഡർ മാത്രം നമ്മൾ ഇട്ട് കൊടുക്കും.
ആദ്യമൊക്കെ എല്ലാ വീട്ടിലെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ടിൽ ഇതുപോലെ ടൈൽസ് വെക്കണതാ. ഇപ്പൊ എല്ലാരും അത് എടുത്ത് കളഞ്ഞിക്കണേ
ഉം.
അതെ,
അല്ലേ. അതിങ്ങനെ എന്നും കാണുമ്പോ ഒരു അല്ല, ഓരോരുത്തർക്കും ഓരോ മാതിരിയാണ്.
അല്ല എന്നും അത് കണ്ടുകൊണ്ടിരിക്കും. മെയിനായിട്ട് പിന്നെ കൊടുക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈലൈറ്റ് ചെയ്യണേ ഏതൊരു ചെറിയൊരു പോർഷനിലൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഭംഗി കിട്ടും.
നമ്മൾ ഇതിനൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്യല് കഴിഞ്ഞിട്ട് കേട്ടോ, മൊത്തത്തിൽ ഇങ്ങനെ അടിച്ചിങ്ങനെ കഴിഞ്ഞ് ഇതാ അവിടെ അടിച്ചിങ്ങനെ തുടങ്ങി. ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെ എഞ്ചിനീയർ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചത് നമ്മൾ പുട്ടി ഇടുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും വീട് പണി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോസിൽ കാണിച്ചു തരുന്നത്. കാരണം ചിലപ്പോൾ ഇപ്പോൾ പ്രവാസികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ അവിടെ അപ്പം നമ്മൾ ഫോൺ വിളിച്ച് പറയും, എന്തായാലും പുട്ടി ചെയ്യുന്നതിന് മുന്നേ ഒരു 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 രണ്ടടിക്കൊക്കെ നമ്മൾ എന്താക്കുക, ഇതുപോലെ അടിയിൽ ഒരു വാട്ടർ പ്രൂഫ് കൊടുക്കുക. കാരണം അടിയിൽ നിന്നാണ് വെള്ളത്തിൻ്റെ നനവും ചെയ്തൊക്കെ കയറുക. അപ്പോൾ ഈ പുട്ടി ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പൊള്ളച്ച് നിൽക്കണം, ഈ ബബിൾസായിട്ട് നിൽക്കണമൊക്കെ അറിയണവർക്ക് എന്തായാലും അത് മനസ്സിലാവും. നമുക്കെന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്നതിന് മുന്നേ അതെല്ലാം ശ്രദ്ധിക്കുക. അതുപോലെ ഈ പുറത്തൊക്കെ ചെയ്യൂലേ, ഇതുപോലെ ഇങ്ങനെ ഈ മഴച്ചാറിൽ കൊള്ളുന്നിടത്ത് നമ്മൾ എക്സ്റ്റീരിയർ, അതായത് വാട്ടർ പ്രൂഫിൻ്റെ തന്നെ പുട്ടി ഇറങ്ങുന്നുണ്ട്, അത് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളതെല്ലാം നോക്കി ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ചെയ്യണം. ഒക്കെ നമ്മൾ അക്കുബറൊക്കെയാണ് എല്ലാ കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്യണം, ലാവിറ്റോ ഗ്രൂപ്പും ഒക്കെ. അപ്പോൾ എന്തായാലും പണിക്കാർ വളാഞ്ചേരിക്കാർ, നമ്മളെ കുട്ടേട്ടനാണ്, മണി മണികണ്ഠേട്ടൻ, കുട്ടേട്ടനാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ തിങ്കളാഴ്ച മുതൽ ഇവർ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് വർക്ക് ചെയ്യാ വെച്ചിട്ട് അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ ചെയ്തിടുന്നത്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ പണി സ്റ്റാർട്ട് ചെയ്തൊരു മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മളിപ്പോൾ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇപ്പോൾ പുട്ടി ഇന്ന് ചെയ്യുന്നുണ്ടാവില്ല, ഇന്ന് എന്തായാലും വാട്ടർ പ്രൂഫാണ് ചെയ്യുന്നുണ്ടാവുക. പുട്ടി തുടങ്ങിയിട്ട് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ മൊത്തത്തിൽ പുട്ടി ഇടുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതായത് ആവശ്യമുള്ള ഭാഗങ്ങളിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ, മൊത്തത്തിൽ നമ്മൾ ചെയ്യുന്നില്ല. അതായത് സീലിംഗ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കോട്ടേ ചെയ്യുള്ളൂ. കാരണം സീലിംഗ് തേക്കുമ്പോൾ തന്നെ നമ്മൾ അതിനനുസരിച്ചിട്ടാണ് തേച്ചിട്ടുള്ളത്. നമ്മൾ മിനിക്ക് തേക്കാൻ പറഞ്ഞിട്ടുള്ളൂ സീലിംഗൊക്കെ. ഓക്കെ, പിന്നെ അവിടെ ഒരു കോട്ടും മതി. കാരണം ഒരുപാട് നമുക്ക് വീട് പണി എടുക്കുമ്പോൾ നമുക്ക് പൈസ എങ്ങനെയും കൂടുതലും ചിലവാക്കാം, ബഡ്ജറ്റ് കുറച്ച് നല്ല വൃത്തിക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ബഡ്ജറ്റ് കുറച്ചിട്ട് നല്ല വൃത്തിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ പുറത്തത്തെ, അതായത് ഉള്ളിലത്തെ കാര്യങ്ങൾ, അതായത് സോഫ എവിടെ വെക്കണം, കട്ടിൽ എവിടെ വെക്കുന്നത്, കട്ടിൽ എങ്ങനെ ഡിസൈൻ ചെയ്യുന്നു ഒക്കെ ഇൻഷാ അള്ളാ നമ്മൾ ചൊവ്വാഴ്ച ഞാൻ അതിൻ്റെ ഔട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. നമ്മളെന്തായാലും അക്ബർ ഖാൻ്റെ ഇപ്പം ഇന്നലെ ഇനാഗുറേഷൻ കഴിഞ്ഞ ഷോപ്പിൽ പോയിട്ട് നമ്മൾ സിനുവിനെ കൂടി വെയിറ്റ് ചെയ്യണം. കാരണം ഓൾക്ക് ഓരോ ഐഡിയകൾ ഉണ്ടാവില്ല. കാരണം വീട്ടിൽ നമ്മൾ എന്താണ് വൈഫൊക്കെ ഓരോരോ സ്വപ്നങ്ങളാണ്, കിച്ചൺ എങ്ങനെ വേണം, അത് ഓൽക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കണം. കാരണം ഓലെ നമ്മളെക്കാൾ കൂടുതൽ ഓലി പെരയിലുള്ളപ്പോൾ ഓൽക്കും വളരെ തൃപ്തിയാവണതിനനുസരിച്ചെല്ലാം സെറ്റ് ചെയ്യാച്ചിട്ടാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പണി എന്തായാലും സ്റ്റാർട്ട് ചെയ്തു. എന്തായാലും നമ്മൾ ഹൗസ് വാമിങ്ങിലോട്ട് കടക്കുകയാണ്. അതിൻ്റെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ടൈൽസിൻ്റെ പണി കഴിഞ്ഞാൽ എൺപത് ശതമാനം കഴിഞ്ഞു എന്നാണ്. ഇനി നമുക്ക് ലൈറ്റ്, പിന്നെ അതുപോലെ ബാത്റൂം ഫിറ്റിങ്സ്, ഇൻറ്റീരിയർ, പിന്നെ ഈ ജനലിൻ്റെ ഗ്ലാസ് കാര്യങ്ങൾ, വാതിൽ, അതും കൂടി വെച്ച് കഴിഞ്ഞാൽ പെരപ്പണി കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് പൈസയുടെ ചിലവ് വരുന്നത്. അതെങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കുക, അതെങ്ങനെ കുറച്ച് നല്ല വൃത്തിക്ക് ചെയ്യാന്നുള്ളത് വരും വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വീഡിയോസ് എല്ലാവരും വാച്ച് ചെയ്യണം. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.